2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തുടക്കമായി. 7 ഘട്ടങ്ങളിലായി നടക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട പോളിംഗ് പുരോഗമിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ 21 സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും 102 സീറ്റുകളിലേക്കാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. തമിഴ്നാട് 39, രാജസ്ഥാൻ 12, ഉത്തർപ്രദേശ് 8, മധ്യപ്രദേശ് 6, ഉത്തരാഖണ്ഡ് 5, അരുണാചൽ പ്രദേശ് 2, മേഘാലയ 2 എന്നിവിടങ്ങളിലാണ് ആദ്യഘട്ട വോട്ടെടുപ്പ് പുരോഗമിക്കുന്നത്. കൂടാതെ മഹാരാഷ്ട്രയിലെയും ആസാമിലെയും 5 സീറ്റുകളിലും ബീഹാറിലെ 4 സീറ്റുകളിലും ആദ്യഘട്ടത്തിൽ വോട്ടെടുപ്പ്. അതേസമയം ബംഗാളിൽ ബിജെപിയും തൃണമൂൽ കോൺഗ്രസും പരസ്പരം ആരോപണം ഉന്നയിക്കുന്നു. തെരഞ്ഞെടുപ്പ് ഓഫീസിൽ തീയിട്ടതായും ബൂത്ത് ഏജന്റുമാരെ കയ്യേറ്റം ചെയ്തതായും ബിജെപിക്കെതിരെ തൃണമൂൽ കോൺഗ്രസ് ആരോപിച്ചു. വോട്ടർമാരെ ഭീഷണിപ്പെടുത്തുന്നതായും ബൂത്തുകൾ പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നതായും പാർട്ടി പ്രവർത്തകരെ മർദ്ദിച്ചതായും തൃണമൂൽ കോൺഗ്രസിനെതിരെ ബിജെപിയും ആരോപണമുന്നയിക്കുന്നു. റെക്കോർഡ് പോളിംഗിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആഹ്വാനം ചെയ്തത്. അതിനിടെ തെരഞ്ഞെടുപ്പ് ജോലിക്കെത്തിയ കേരള പോലീസ് ഉദ്യോഗസ്ഥർ തമിഴ്നാട്ടിൽ കുടുങ്ങി. കേരള പോലീസ് പണം നൽകാതെ വന്നതോടെ 750 ഉദ്യോഗസ്ഥരാണ് തമിഴ്നാട്ടിലെ വിവിധ ഇടങ്ങളിൽ കുടുങ്ങിയത്. പശ്ചിമ ബംഗാളിലെ 3 സീറ്റുകൾ, മണിപ്പൂരിലെ 2 സീറ്റുകൾ, ത്രിപുര, ജമ്മുകാശ്മീർ, ഛത്തീസ്ഗഡ് എന്നിവിടങ്ങളിലെ ഓരോ സീറ്റിലും ഇന്ന് വോട്ടെടുപ്പ് നടക്കുന്നത്. ഇവിടങ്ങളിലെ ബാക്കി സീറ്റുകളിലേക്കുള്ള വോട്ടെടുപ്പ് അടുത്ത ഘട്ടത്തിൽ പൂർത്തിയാക്കും. ആന്ധ്രാപ്രദേശ്, ഒഡീഷ, സിക്കിം, അരുണാചൽ പ്രദേശ് എന്നിവിടങ്ങളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പും നടക്കും. തെരഞ്ഞെടുപ്പ് ആരംഭിച്ചതോടെ കടുത്ത ആവേശത്തിലാണ് രാഷ്ട്രീയ പാർട്ടികൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും തെരഞ്ഞെടുപ്പ് പ്രചാരണം ശക്തമാക്കിയിട്ടുണ്ട്. ബിജെപി 370 സീറ്റുകൾ നേടി അധികാരം ഉറപ്പിക്കുമെന്ന് ഇവർ പ്രതീക്ഷ പങ്കുവച്ചു. NDA 400 സീറ്റുകളിൽ വിജയം ഉറപ്പിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരത്തെ പറഞ്ഞിരുന്നു. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ NDA 353 സീറ്റിലാണ് വിജയം കൊയ്തത്. ബിജെപിക്ക് 303 സീറ്റ് ലഭിച്ചിരുന്നു. NDAക്ക് ബദലായി രൂപം കൊണ്ട പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യയും പ്രചാരണം ശക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. സഖ്യത്തിനുള്ളിൽ വിള്ളലുകൾ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. സഖ്യത്തിൽ ആദ്യം നിലയുറപ്പിച്ച ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ ഇന്ത്യാ സഖ്യം ഉപേക്ഷിച്ചു പോയത് വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. ഇതിനു പിന്നാലെ ഡൽഹി മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ അറസ്റ്റിലായതും വാർത്താ പ്രാധാന്യം നേടി. പശ്ചിമ ബംഗാളിലും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും കോൺഗ്രസിനെതിരെ തങ്ങളുടെ സ്ഥാനാർത്ഥികളെ അണിനിരത്താനാണ് ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയും തൃണമൂൽ കോൺഗ്രസും തങ്ങളുടെ സാന്നിധ്യം അറിയിച്ചത്. കോൺഗ്രസുമായി സീറ്റ് വിഭജന ധാരണയുണ്ടാക്കിയിട്ടും പഞ്ചാബിലും മറ്റും തങ്ങളുടെ സ്ഥാനാർത്ഥിയെ അണിനിരത്താനാണ് ആം ആദ്മി പാർട്ടിയും ശ്രമിക്കുന്നത്. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെ 25 സീറ്റുകളിൽ 22 ഇടത്തും വിജയിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് BJP ഇപ്പോൾ. പശ്ചിമ ബംഗാളിൽ തങ്ങളുടേതായ ഇടം കണ്ടെത്താനാകുമെന്ന് BJP പ്രതീക്ഷിക്കുന്നു. ഒഡീഷയിൽ സഖ്യചർച്ചകൾ പരാജയപ്പെട്ടെങ്കിലും സംസ്ഥാനത്ത് കാര്യമായ സ്വാധീനം ചെലുത്താൻ സാധിക്കുമെന്ന് BJPയും പ്രതീക്ഷിക്കുന്നു. ദക്ഷിണേന്ത്യയിൽ കർണാടകയിൽ വിജയം കൈവരിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് BJP. modi യുടെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രചാരണങ്ങൾ തമിഴ്നാട്ടിലും കാലുറപ്പിക്കാൻ BJP സഹായിക്കുമെന്നാണ് കരുതുന്നത്. ഉത്തരേന്ത്യയിലെ മിക്ക സംസ്ഥാനങ്ങളിലും നേരത്തെയുള്ള തെരഞ്ഞെടുപ്പുകളിൽ തിരിച്ചടി നേരിട്ട കോൺഗ്രസ് ഇപ്പോൾ ശക്തമായി തിരിച്ചുവരുമെന്നാണ് പാർട്ടി പ്രവർത്തകർ പറയുന്നത്. BJP കോട്ടകളായ ബീഹാറിലും ഉത്തർപ്രദേശിലും മികച്ച വിജയം നേടാൻ കോൺഗ്രസിന് കഴിയുമെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് KC Venugopal പറഞ്ഞു.
തെലങ്കാനയിലെയും കർണാടകയിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പ് വിജയങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് കോൺഗ്രസിന്റെ ഈ നിരീക്ഷണം. കേന്ദ്രമന്ത്രിമാരായ നിതിൻ ഗഡ്കരി, ജിതേന്ദ്ര സിംഗ്, കിരൺ റിജിജു, അർജുൻ റാം മേഘ്വാൾ, സഞ്ജീവ് ബാല്യൻ, മുൻ തെലങ്കാന ഗവർണർ തമിളിഷൈ സൗന്ദരരാജൻ, ലോക്സഭയിലെ കോൺഗ്രസ് ഡെപ്യൂട്ടി ലീഡർ ഗൌരവ് ഗൊഗോയ്, മുൻ അസം മുഖ്യമന്ത്രി സർബാനന്ദ സോനോവാൾ എന്നിവരാണ് ആദ്യഘട്ട തെരഞ്ഞെടുപ്പിൽ ജനവിധി തേടുന്ന പ്രധാന സ്ഥാനാർത്ഥികൾ. News desk, Keralakaumudi.